തുരുത്തിപ്പറമ്പ് വിനോദ് സ്മാരക ഗ്രാമീണ വായനശാലയിൽ വായന ദിനം ആഘോഷിച്ചു. തുരുത്തിപ്പറമ്പ് saint Paul's L P School head mistress sister Anselin വായനദിന സന്ദേശം നൽകി. വായനശാല സെക്രട്ടറി അനു അഭിലാഷ് അധ്യക്ഷത വഹിച്ചു. സാംസ്കാരിക നിലയം പ്രസിഡന്റ് ജിൻസൺ ചാതേലി, ലൈബ്രറിയൻ ഗ്രീഷ്മ വിനോജ് എന്നിവർ സംസാരിച്ചു. തുടർന്ന് കുട്ടികൾക്ക് പുസ്തകം വിതരണവും അധ്യാപകർക്ക് കാർഷിക വിത്തുകൾ നൽകുകയും ചെയ്തു. സാംസ്കാരിക നിലയം സെക്രട്ടറി നവീൻ, അംഗങ്ങളായ അതുൽ, അഭിമന്യു, ശരണ്യ എന്നിവർ നേതൃത്വം നൽകി.
ആയിരത്തി അറുന്നൂറിലധികം എന്ന് പറഞ്ഞേ. പിന്നെ ഇവിടെ എങ്ങനെയുള്ള പുസ്തകങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു ചേച്ചി? കുട്ടികൾക്ക് വായിക്കാൻ പറ്റുന്നതുണ്ട്, മുതിർന്നവർക്ക് വായിക്കാൻ പറ്റുന്നതുണ്ട്, കഥാപുസ്തകങ്ങളുണ്ട്.
പിന്നെ വേദഗ്രന്ഥങ്ങളുണ്ട്.
ഏ?
വേദഗ്രന്ഥ.
എത്തിച്ചേർന്നിട്ടുള്ള തുരുത്തിപ്പറമ്പ് സ്കൂളിലെ ഹെഡ് മിസ്ട്രസിനും സിസ്റ്റേഴ്സിനും അതേമാതിരി തന്നെ ടീച്ചർമാർക്കും കുട്ടികൾക്കും വിനോദ് സ്മാരക വാ- ഗ്രാ- ഗ്രാമീണ വായനശാലയുടെ ഹൃദ്യമായ.